CPIM നേതാവായിരുന്ന പി കെ കുഞ്ഞനന്തന്റെ മരണത്തെക്കുറിച്ച് മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി നടത്തിയ പരാമർശങ്ങൾക്കെതിരെ കുടുംബം രംഗത്തെത്തി. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് വിവാദമുണ്ടാക്കുന്നത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണെന്ന് പി കെ കുഞ്ഞനന്തന്റെ മകൾ ഷബ്ന പറഞ്ഞു. കടുത്ത അസുഖബാധിതനായിട്ടും മതിയായ ചികിത്സ നൽകാതിരുന്ന UDF സർക്കാരാണ് മരണത്തിന് ഉത്തരവാദിയെന്നും മകൾ പറഞ്ഞു.
CPIM നേതാവായിരുന്ന പി കെ കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും രഹസ്യം ചോരുമോ എന്ന് ഭയന്നാണ് കൊന്നവരെ കൊല്ലുന്നതെന്നുമായിരുന്നു കെ എം ഷാജിയുടെ ആരോപണം. ഇതിനെതിരെയാണ് പി കെ കുഞ്ഞനന്തന്റെ കുടുംബം രംഗത്തെത്തിയത്. അച്ഛനെ UDF സർക്കാർ കൊന്നതാണെന്നും മരണത്തിന് ഉത്തരവാദി മതിയായ ചികിത്സ നൽകാത്ത UDF സർക്കാർ മാത്രമാണെന്നും കുഞ്ഞനന്തന്റെ മകൾ ഷബ്ന പറഞ്ഞു. കെ എം ഷാജിയുടെ ആരോപണം തിരഞ്ഞെടുപ്പ് തന്ത്രമാണെന്നും ഷബ്ന ചൂണ്ടിക്കാട്ടി.
ഇന്നലെ ഷാജി ഇങ്ങനെ ഒരു ആരോപണം എടുത്തിടാനുള്ള പ്രത്യേക ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. സ്വാഭാവികമായിട്ടും ഇലക്ഷനൊക്കെ അടുത്തൊരു സമയത്ത് ജനങ്ങളിലേക്കൊരു ഈ കേസ് നിലനിർത്തുക എന്നുള്ളതും അതോടൊപ്പം ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ അത് വെച്ചിട്ട് UDFന് പിന്നെ പ്രചരിപ്പിക്കുക എന്നുള്ളൊരു രാഷ്ട്രീയ തന്ത്രമായിട്ടേ കാണുന്നുള്ളത്. കാരണം ഞങ്ങളുടെ അച്ഛന്റെ ചികിത്സ നിഷേധിച്ചതും കൃത്യമായ ചികിത്സ കൊടുക്കാതിരുന്നതും അച്ഛൻ മരണപ്പെടാൻ കാരണമൊക്കെ UDFന്റെ ഭരണാധികാരികളുടെ പിന്നെ കളി കൊണ്ടാണ്.
കൃത്യമായ ചികിത്സ കിട്ടാതെ വയറിലെ അൾസർ ഗുരുതരമായാണ് അച്ഛൻ മരിച്ചതെന്നും മകൾ ഷബ്ന പറഞ്ഞു. പി കെ കുഞ്ഞനന്തനെ ജയിലിൽ വെച്ച് ഗുരുതരമായി രോഗം ബാധിച്ചിട്ടും നല്ല ചികിത്സ നൽകാൻ UDF സർക്കാർ തയ്യാറായിട്ടില്ലെന്ന് നേരത്തെ തന്നെ കുടുംബം ആരോപിച്ചിരുന്നു. kairali news, കണ്ണൂർ.